ഇപ്പോൾ മന്ത്രി A K Saseendran നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ A K Saseendran, നമസ്കാരം. ഇന്ന് എപ്പോഴത്തേക്കായിരിക്കും അവിടെ എത്തുക? നേരത്തെ മന്ത്രി പി എ മുഹമ്മദ് റിയാസിനോടും സംസാരിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞു ഉച്ചയോടായിരിക്കും എത്തുക എന്ന് പറഞ്ഞിരുന്നു. അങ്ങും ആ സമയത്തേക്കായിരിക്കും എത്തുക എന്ന് കരുതുന്നു.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നിർദ്ദേശാനുസരണമാണ് ഞാനും ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസും ഷിരൂരിലേക്ക് പോകാൻ തീരുമാനിച്ചിട്ടുള്ളത്. മുഹമ്മദ് റിയാസ് മിനിസ്റ്റർ കോഴിക്കോട് നിന്നും റോഡ് മാർഗമാണ് അങ്ങോട്ടേക്ക് എത്താൻ ശ്രമിക്കുന്നത്. വേറെ എന്തെങ്കിലും കോഴിക്കോട് നിന്ന് വിമാന സർവീസിന്റെ സൗകര്യം ഉണ്ടോ എന്ന് അദ്ദേഹം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ തിരുവനന്തപുരത്താണുള്ളത്. തിരുവനന്തപുരത്തു നിന്നും ഒരു മണിക്കൂർ വിമാനം ഫ്ലൈറ്റ് മംഗലാപുരത്തേക്കുണ്ട്. മംഗലാപുരത്തു നിന്നും കാർ മാർഗം പോകാൻ കഴിയുമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ യാത്ര തന്നെ വളരെ ദുഷ്കരമായ ഒരു സ്ഥലത്തേക്കാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ അവരുടെ അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ നല്ല നിലയിൽ തന്നെ നടക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ള വിവരമനുസരിച്ച് കാലാവസ്ഥയുടെ പ്രശ്നങ്ങളാണ് രക്ഷാപ്രവർത്തനങ്ങൾക്ക് തടസ്സമായി നിൽക്കുന്നതെന്നാണ്. അതിപ്പോൾ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയുന്നതല്ല. കാലാവസ്ഥ മെച്ചപ്പെടുമെന്നും കൂടുതൽ ശക്തിയായ രൂപത്തിൽ തെരച്ചിൽ നടപടികൾ മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് അർജുൻ്റെ വീട്ടുകാരും കേരളത്തിലെ ജനങ്ങളും. അവരുടെ വിചാരങ്ങൾ വികാരങ്ങൾ പങ്കുവെക്കാനാണ് ഞങ്ങൾ പ്രധാനമായും അവിടെ പോയി നേരിട്ട് അവിടെ നടക്കുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്.
മേജർ ജനറൽ ഇന്ദ്രബാലൻ അദ്ദേഹം കഴിഞ്ഞ ദിവസം എത്തി തിരികെ പോവുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി അക്കാര്യത്തിൽ ഒരു മാർഗനിർദ്ദേശം അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും തുടർന്നും ഉണ്ടായിരിക്കുമോ? റിപ്പോർട്ട് സമർപ്പിച്ച ശേഷമാണ് അദ്ദേഹം ഡൽഹിക്ക് തിരികെ പോയിരിക്കുന്നത്. ഇനിയും ആ മാർഗനിർദ്ദേശം ലഭ്യമാകുമോ?
ആ അല്ല അല്ല അത് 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 തീർച്ചയായും കർണാടക ഗവൺമെൻറ് ആ ഒരു കോണ്ടാക്ട് നിലനിർത്തുമല്ലോ. അദ്ദേഹം സ്വാഭാവികമായി ഉപേക്ഷിച്ചു പോയതല്ലല്ലോ. അദ്ദേഹത്തിൻ്റെ നിഗമനങ്ങളും നിർദ്ദേശങ്ങളും അദ്ദേഹം റിപ്പോർട്ട് രൂപത്തിൽ സമർപ്പിച്ചിട്ടുണ്ട്. എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ അദ്ദേഹത്തെ ബന്ധപ്പെടുക എന്നുള്ളത് സാധാരണ നിലക്ക് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു കാര്യമാണ്. നമുക്ക് നേരിട്ട് അവരോട് ബന്ധമില്ല, കർണാടക ഗവൺമെൻറ്റുമായിട്ടാണ് ബന്ധം. അത്ര ബന്ധപ്പെടേണ്ട കാര്യത്തിലൊന്നും ഒരു ഒരു പോരായ്മ ഉണ്ടാകുമെന്ന് ഞങ്ങളാരും കരുതുന്നില്ല.
ശ്രീ A K Saseendran, ഇപ്പോ ഈ ദുരന്ത ഭൂമിയിൽ വന്ന് കാര്യങ്ങൾ നേരിട്ടറിയുക എന്നതിനോടൊപ്പം അർജുന്റെ കുടുംബാംഗങ്ങൾ അവരെ പ്രതിനിധീകരിച്ച് കുറച്ചു പേർ ഇപ്പോഴും അങ്കോലയിൽ തുടരുന്നുണ്ട്. അവർക്ക് എല്ലാവിധ പിന്തുണയും നൽകുന്നതിന്റെ ഭാഗമായി കൂടിയാണ് അല്ലേ ഈ സന്ദർശനം?
തീർച്ചയായും ഞാൻ ആ ഒന്നാമത്തെ ദിവസം തന്നെ അവരെ വീട്ടിൽ പോവുകയും അവരന്ന് ആ സമയത്ത് ഉന്നയിച്ച പ്രശ്നങ്ങൾ ബന്ധുക്കളെ ആരെയും അങ്ങോട്ടേക്ക് കടത്തിവിടുന്നില്ല എന്നൊരു ആക്ഷേപമായിരുന്നു.
അദ്ദേഹത്തിൻ്റെ സഹോദരി ഭർത്താവ് അവിടെയുണ്ട്, അദ്ദേഹത്തിനെങ്കിലും പോകാൻ അനുവദിക്കണമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടുത്തെ നമ്മുടെ സംസ്ഥാനത്തെ ചീഫ് സെക്രട്ടറി മുഖാന്തരം അവിടുത്തെ ചീഫ് സെക്രട്ടറി ബന്ധപ്പെടുകയും അന്ന് അരമണിക്കൂറിനകം തന്നെ അദ്ദേഹത്തിന് മാത്രം പോകാനുള്ള അനുവാദം നൽകുകയും ചെയ്തിട്ടുണ്ട്. അവരാവശ്യപ്പെടുന്ന നിർദ്ദേശിക്കുന്ന മറ്റൊരു കാര്യമായിരുന്നു സൈന്യത്തെ അയക്കണമെന്ന്. സൈന്യത്തെ അയക്കാൻ നമുക്ക് തീരുമാനിക്കാൻ പറ്റാത്തതുകൊണ്ട് നിങ്ങളുടെ ആവശ്യങ്ങൾ അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തും എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതുകൂടി ഞങ്ങൾ ദിവസവും ഞാനല്ലെങ്കിൽ മറ്റൊരാളെന്നുള്ള നിലയിൽ ഞങ്ങൾ ദിവസേന നാം ആ വീട്ടുകാരുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അവരുടെ വേദനയും വികാരവും വിചാരവും നമുക്കാർക്കും ഇപ്പോൾ നിർവചിക്കാൻ സാധിക്കാത്ത വിധത്തിലുള്ളതാണ്. കാരണം അത്ര ഹതാശരായാണ് അവരവിടെ കഴിയുന്നത്. ഞങ്ങളുടെ ഒരു സന്ദർശനം അവർക്ക് കുറച്ചുകൂടി ആത്മവിശ്വാസം നൽകുമെങ്കിൽ അത്രത്തോളമായല്ലോ എന്നാണ് ഞങ്ങൾ കരുതുന്നത്.
ശരി, എ കെ ശശീന്ദ്രനൊപ്പം ചേർന്നതിന് നന്ദി.
ശരി.
സർക്കാർ പ്രതിനിധികളായി രണ്ട് മന്ത്രിമാരാണ് ഇന്നവിടെ സ്ഥലത്തെത്തുന്നത്. അങ്കോലയിൽ അർജുന്റെ കുടുംബാംഗങ്ങൾ അവിടെ സ്ഥലത്തുണ്ട്. അവരുമായി ചേർന്ന് അവർക്ക് വേണ്ട പിന്തുണ നൽകുക, മാനസികമായി ഒപ്പം നിൽക്കുക തുടങ്ങിയ കാര്യങ്ങൾ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം അതിനുവേണ്ടിയാണ് ഇന്ന് രണ്ടുപേരും അങ്കോലയിലേക്ക് എത്തുന്നത്.